എന്നെ നിങ്ങൾക്ക് താങ്ങാൻ പറ്റത്തില്ല. എന്നെ പിണക്കിയ നിങ്ങൾക്ക് പണി കിട്ടുകയും ചെയ്യും.
അത് ഞങ്ങളങ്ങ് സഹിച്ചു.
ആ, എന്നാ പിന്നെ നിങ്ങൾ അനുഭവിച്ചോ. അഡ്വാൻസ് കൊണ്ടുവന്നിട്ടുണ്ടോ? അത് ശരി. കാശൊന്നും എടുക്കാതെ കാലി പോക്കറ്റുമായിട്ടാണോ വന്നിരിക്കുന്നത്?
അല്ല സാർ, ഞങ്ങളെല്ലാം ഒന്ന് അറിഞ്ഞു വെച്ച് പോകാൻ കരുതിയാ വന്നത്. സാറിൻ്റെ അഡ്വാൻസ് എത്രയാ? ആ ഇല്ല സാർ, അത്രയും കാശൊന്നും തരാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല. അതുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വരില്ലായിരുന്നു.
ഒരു നിവൃത്തിയില്ലാത്ത ടീമാണല്ലേടോ. കുറച്ച് കുറച്ചേക്കാം. ഉം
അതും ഞങ്ങളുടെ കയ്യിലില്ല.
ഇല്ല സാർ, അതും ഇല്ല.
പൊക്കോണോ ഇവിടുന്ന്. വെറും മുന്നൂറ് രൂപ പോലും കയ്യിലില്ലാതെ എന്തിനു നടക്കുവാടോ?
ഏ എന്താ പറഞ്ഞേ? മുന്നൂറ് രൂപയോ?
ആ, അഞ്ഞൂറ് ചോദിച്ചപ്പോ ഇല്ലെന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ടല്ലേ മുന്നൂറ് ചോദിച്ചത്. ആ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ അഞ്ഞൂറ് രൂപ വെച്ച് ചോദിക്കും. മാറിയിരിക്കുമ്പോ കാശ് കുറഞ്ഞാൽ അഞ്ഞൂറ് ചോദിക്കും. ഓട്ടോറിക്ഷയ്ക്ക് പൈസ കൊടുക്കാനില്ലെങ്കിൽ വിളിക്കും. എന്ന് വെച്ചാൽ അഞ്ഞൂറ് എപ്പോഴും കൈ കാണണമെന്ന്.
ആ ദാ സാർ, തൽക്കാലം ഇതിരിക്കട്ടെ.
ഇത്രയും വാങ്ങിയാലേ ഞാൻ ധാരാളിയായി പോവും.
സാർ, ഒരു അമ്പതിനായിരം എങ്കിലും തരേണ്ടതാ. പക്ഷേ
അമ്പതിനായിരം അല്ല, അധികം കൂടുതലാകും. അഞ്ഞൂറ് അഞ്ഞൂറ് വെച്ച് ഞാൻ വാങ്ങിച്ചോളാം. എത്തപ്പാനെ, ഓ, തന്റെ കൂട്ടുകാരുടെ കേസ് ഞാൻ ഏറ്റെടുത്തു.
ഓ, സന്തോഷം സാറേ, സന്തോഷം.
ഇനി ഇതിലേക്ക് ഞാൻ അങ്ങ് ഇറങ്ങുക.
ചേട്ടനെന്താ പുറത്തിറങ്ങി നിൽക്കുന്ന? ആന്റിയെ കണ്ടില്ല.
ആന്റിയെ ഞാൻ കണ്ടിട്ട് തന്നെ കുറെ നേരമായി.
അതെന്താ? ഇത് ആരുടെ കാറാ?
മിനിസ്റ്റർ മേരി തോമസ്
എന്നിട്ട് അവരെവിടെ?
ചേച്ചിയായിട്ട് മോളെങ്ങാണ്ട് പോയി സംസാരിക്കുക.
എന്തിനാ അവരെ അകത്ത് കയറ്റിയേ?
പതുക്കെ.
ഏ, പതുക്കെയാ? എന്തിനാ പതുക്കെ പറയുന്നേ? നമ്മളോട് ഒരു പരിഗണനയും കാണിക്കാത്ത സ്ത്രീയാ അവര്. എന്തൊക്കെ കാര്യത്തിന് നമ്മൾ അവരുടെ പുറകെ നടന്നു, മൈൻഡ് ചെയ്തോ? കാണുമ്പോ തേനെ പാലേന്നൊക്കെ പറയും, പഞ്ചാര വർത്താനേ ഉള്ളൂ. കാര്യത്തോടടുക്കുമ്പോ സത്യം, ധർമ്മം, നീതി. ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവരെ അകത്ത് കയറ്റില്ലായിരുന്നു. ഇവര് കാരണം മേരി എന്നുള്ള പേര് തന്നെ ഞാൻ വെറുത്തുപോയി.
തനുജ,
ആന്റി എന്ത് പണിയാ കാണിച്ചേ? ഇവരെന്തിനാ വീട്ടിൽ കയറ്റിയേ?
മതി, ഇനിയൊന്നും പറയണ്ട.
എന്ത് പറയണ്ടെന്ന്? ഞാൻ എനിക്ക് വേണ്ടിട്ടല്ല, ആന്റിക്ക് വേണ്ടിയാ സംസാരിക്കുന്നത്. ഇവരെ നമ്മുടെ വീട്ടിൽ കയറ്റിയത് തെറ്റാണ്.
നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? ഈ രീതിയിലൊന്നും സംസാരിക്കണ്ട.
ആന്റിക്ക് ഇതെന്താ പറ്റിയേ? എന്തിനാ ഈ സ്ത്രീയോട് അനുകമ്പ? ആന്റി പറഞ്ഞിട്ടില്ലേ മിനിസ്റ്റർക്ക് ബലരാമൻ സാർ എന്ന് പറഞ്ഞ വലിയ മതിപ്പാ, ഒരുപാട് കടപ്പാടുണ്ടെന്നൊക്കെ? ഞാനൊന്ന് ചോദിക്കട്ടെ, മിനിസ്റ്ററുടെ ഏറ്റവും അടുത്ത ആളായിരുന്നില്ലേ ബലരാമൻ സാറ്? അതിന്റെ ഒരു മര്യാദ ഈ കുടുംബത്തോട് കാണിച്ചിട്ടുണ്ടോ നിങ്ങള്?
ഞങ്ങൾക്കൊരാവശ്യം വന്നപ്പോഴൊന്നും ആ കടപ്പാട് കാണിച്ചിട്ടില്ലല്ലോ. വേണ്ട, എന്റെ അമ്മയെ കണ്ടുപിടിച്ചു തരണമെന്ന് പറഞ്ഞ് മിനിസ്റ്ററുടെ മുമ്പിൽ എത്ര പ്രാവശ്യം കേറി ഇറങ്ങി ഞാൻ. ദാ ഇതാണ് സ്ഥായി ഭാവം. വെറുതെ ഇങ്ങനെ നോക്കും. ഞാൻ അവിടെ മന്ത്രി മന്ദിരത്തിൽ ചെല്ലുമ്പോഴും ഇങ്ങനെ കുറെ നേരം എന്നെ നോക്കി നിൽക്കും. ഇടയ്ക്ക് സങ്കടം കൊണ്ട് എന്റെ കണ്ണ് നിറയുമ്പോ കണ്ണു തുടയ്ക്കും. എന്നിട്ട് മോളേന്നൊരു വിളിയും. എനിക്കൊരു നിമിഷം തോന്നും തൊട്ടു മുമ്പേ ഇരിക്കുന്നത് എന്റെ അമ്മയാണെന്ന്. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോ എനിക്ക് മനസ്സിലാവും ഒക്കെ മിനിസ്റ്ററുടെ അഭിനയമായിരുന്നു എന്ന്. അല്ല, കുറ്റം പറയാൻ പറ്റില്ല. ഒരമ്മയുടെ സ്നേഹവും ഒരു മകളുടെ വേദനയും മനസ്സിലാവണമെങ്കിൽ കല്യാണം കഴിക്കണം, കുട്ടികളുണ്ടാവണം. ഒരു കുഞ്ഞിനെ പ്രസവിച്ച് അതിനെ വളർത്തിയാലല്ലേ അമ്മയാവൂ. അമ്മയായി അഭിനയിച്ചതുകൊണ്ടായില്ലല്ലോ.
തനുജ, മതി, നിർത്ത്. നീ കൂടുതൽ സംസാരിക്കണ്ട.
അത് ശരി, അപ്പോ ആന്റിയെ മയക്കെടുത്തല്ലേ ഇവര്? രാഷ്ട്രീയത്തിലായതുകൊണ്ട് പറഞ്ഞു വീഴ്ത്താൻ നല്ല മിടുക്ക് കാണും. പക്ഷെ എനിക്കാളിനെ തിരിച്ചറിയാം.
തനുജ, നിന്നോട് നിർത്താനാ പറഞ്ഞത്.
ഇല്ല, എനിക്ക് ദേഷ്യം തീരുന്നില്ല. മന്ത്രി എന്ന് പറയുമ്പോ അതൊരു വലിയ സ്ഥാനമാ, ബഹുമാനം കൊടുക്കേണ്ട പദവി. പക്ഷേ എനിക്ക് പുച്ഛമാ തോന്നുന്നേ. നിങ്ങളൊരു സ്ത്രീയാണോ?
ഡീ.
സോറി മോളെ, ഞാൻ ചെയ്തതിനൊക്കെ സോറി.
നിന്നോടെനിക്ക്.
ആന്റി എന്നെ തല്ലാൻ കൈ ഓങ്ങിയല്ലേ? ആരാ ആന്റി അവര് ഇത്രയ്ക്കങ്ങ് പ്രൊട്ടക്ട് ചെയ്യാൻ? ചേട്ടാ, എന്താ ഇവിടെ സംഭവിച്ചത്?
എനിക്കൊന്നും അറിയില്ല, ഒന്നും അറിയില്ല.
പ്രഭ എന്താ നോക്കുന്നേ?
ആ, ഇവിടെ ബേർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ അതെ, ഗിരിക്ക് വലിയ ഇഷ്ടമായിരുന്നു. ലവ് ബേഡ്സും തത്തയൊക്കെ ഉണ്ടായിരുന്നു. ജീവജാലങ്ങളെ അടച്ചിട്ട് വളർത്തരുതെന്ന് പറഞ്ഞ് പിന്നീട് അവൻ തന്നെ അങ്ങ് തുറന്നു വിട്ടു.
അതാ നല്ലത്. സ്വതന്ത്രമായിട്ട് പറന്ന് അതിന് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ള അവസ്ഥയുണ്ടാവണം. ആരുടെയും ആശ്രയമില്ലാതെ ജീവിക്കുന്നതിന്റെ സുഖവും സന്തോഷവും ഒന്ന് വേറെ തന്നെയാ.
പ്രഭയുടെ സംസാരത്തിലും രീതിയിലും ഒക്കെ നല്ല മാറ്റമുണ്ടല്ലോ.
ആ,
എന്തോ ഒരു തിരിച്ചറിവ് പോലെ. ആളാകെ മാറി, ഒരു ധൈര്യം വന്ന പോലെ.
ധൈര്യത്തോടെ എന്തും നേരിട്ടൊരാളായിരുന്നു ഞാൻ. പിന്നെ ഓരോരോ സംഭവങ്ങള് എന്നെ തളർത്തിക്കളഞ്ഞു.
ഇപ്പോ വീണ്ടും അങ്ങനെ ആകണമെന്ന് സാഹചര്യം പഠിപ്പിച്ചു.
പ്രഭയുടെ വിഷമം കുറച്ചൊക്കെ മാറിയെന്ന് തോന്നുന്നു.
അതേ ചേച്ചി, വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ലാന്ന് തിരിച്ചറിഞ്ഞു. ഇപ്പൊ എല്ലാത്തിനും ഒരു ശക്തിയുണ്ട്, വിജയിക്കുമെന്നൊരു ഉറപ്പുമുണ്ട്. എന്തായി മോളെ, വക്കീലിനെ കണ്ടോ?
കണ്ടു, കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്തു.
ആളെങ്ങനെയുണ്ട്? മിടുക്കനല്ലേ?
എന്റെ അമ്മേ, ഇതുപോലൊരാളെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആദ്യം വഴക്കിട്ട് തിരിച്ചിറങ്ങിയതാ.
എന്തുപറ്റി?
ഒരു വിചിത്ര കക്ഷിയമ്മേ. എന്ത് പറഞ്ഞാലും അമ്മയ്ക്കൊരു ഐഡിയയും കിട്ടില്ല. നേരിട്ട് തന്നെ പരിചയപ്പെടണം. അതൊരു അനുഭവം തന്നെയാ അല്ലേ ദേവി?
ആ, സത്യത്തിൽ നന്ദു അദ്ദേഹത്തെ തല്ലിന്നാ ഞാൻ വിചാരിച്ചേ.
ഏ
വല്ലാത്തൊരു സ്വഭാവക്കാരനാ.
അല്ല, നിങ്ങൾ ഓക്കെയല്ലേ? സംസാരിച്ചിട്ട് എന്ത് തീരുമാനിച്ചു? അദ്ദേഹം ശരിയാവില്ലേ? വേറെ ആളെ നോക്കണോ?
അഡ്വാൻസ് കൊടുത്തു പോയില്ലേ, ഇനി എങ്ങനെ ആളിനെ മാറ്റും?
ആ, അഡ്വാൻസ് കൊടുത്തുന്നോ? അതിന് നിങ്ങളുടെ കയ്യിൽ കാശുണ്ടായിരുന്നോ? എത്രയാ അഡ്വാൻസ് ചോദിച്ചത്?
അതമ്മേ,
ദേവി, ഞാൻ പറയാം.
ഉം
അമ്മേ, ഉം
ആ, അഞ്ചു ലക്ഷോ?
ആദ്യം അങ്ങനെ പറഞ്ഞേ, പിന്നെ കുറച്ചു.
എന്താ നന്ദ നീ പറയുന്നേ?
ഉം
ഏ,
ഇതിലുറപ്പിച്ചു അമ്മേ.
മൂന്ന് ലക്ഷം രൂപ നിങ്ങൾ കൊടുത്തോ? ഇത്രയും ഫീസുള്ള ആളുടെ അടുത്തേക്കാണോ എസ്തപ്പൻ പറഞ്ഞയച്ചത്?
അമ്മ ഞെട്ടിയില്ലേ?
പിന്നെ
ആ, അതാണ്. അവസാനം എന്താ സംഭവിച്ചെന്നറിയോ? ഭാ, മുന്നൂറ് രൂപ എടുക്കാൻ ഇല്ലാതെയാണോ എന്നെ കാണാൻ വന്നേന്ന് പറഞ്ഞ് ഒരൊറ്റ ആട്ടായിരുന്നു.
ഏ
മുന്നൂറ് രൂപയോ?
അതെ ആന്റി, അദ്ദേഹം ആദ്യം ചോദിച്ചതേ അഞ്ഞൂറ് രൂപയാ. അവസാനം ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്തപ്പോ ആയിരം തിരിച്ചു തന്നു. അഡ്വാൻസ് അഞ്ഞൂറ്.
രംഗനാഥൻ വക്കീൽ അഞ്ചു ലക്ഷം വാങ്ങിയ സ്ഥലത്ത് ഇവിടെ അഞ്ഞൂറോ?
പറഞ്ഞില്ലേ അമ്മേ, അടിമുടി വിചിത്രമാ പുള്ളിയുടെ രീതികള്. നമ്മൾ വട്ടായി പോവും.
പക്ഷേ എന്തോ ഒരു സത്യസന്ധത അയാൾ കാണുന്നുണ്ടമ്മേ.
ഉം സത്യം. നമ്മുടെ കേസ് അദ്ദേഹം ജയിപ്പിച്ചു തരുമെന്ന് ഒരു ആത്മവിശ്വാസം മനസ്സിലേക്ക് വന്നു കഴിഞ്ഞു.
അപ്പൊ കൃത്യമായ ആളെ തന്നെയാണ് എസ്തപ്പാൻ നമുക്ക് വേണ്ടി കണ്ടുപിടിച്ചിട്ടുള്ളത്.
ഏതായാലും ആളമ്മ നാളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയൊക്കെ നേരിട്ടറിയാം.
നമ്മൾ ജയിക്കും അമ്മേ. ആ ശശാങ്ക വക്കീല് നമ്മളെ ജയിപ്പിക്കും.
എന്റെ മകള് ജീവിച്ചിരിപ്പുണ്ട്. അവള് താമസിക്കുന്നത് ഈ വീട്ടിലാ. തനുജ എന്റെ മകള്. തനുജയുടെ അച്ഛൻ അത് അത് പ്രഭാവതി പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണല്ലോ. ബലരാമൻ സാർ തന്നെയാ തനുജയുടെ അച്ഛൻ.
ആന്റി, എന്താ ആന്റി?
ഏയ് ഒന്നുമില്ല മോളെ.
ഉം, എനിക്കറിയാം ആ സ്ത്രീ ആന്റിയെ വീണ്ടും വിഷമിപ്പിച്ചു അല്ലേ?
ആര്?
വേറെ ആര്? ആ മേരി തോമസ്. മന്ത്രി മന്ത്രിയായിരിക്കാൻ ഒരു യോഗ്യതയില്ലാത്ത സ്ത്രീ അവര്. ആട്ടിൻ തോലിട്ട ചെന്നായി എന്ന് പറയില്ലേ, ഈ മേരി തോമസ് അങ്ങനെ ഒരു ജന്മോ.
മോളെ, അങ്ങനെയൊന്നും പറയരുത്.
അവരെക്കുറിച്ച് അങ്ങനെയൊന്നും പറഞ്ഞ പോരാ ആന്റി.
എനിക്കെന്തോ അവരെ കാണുന്നതേ കലിയ. ഒരു നെഗറ്റീവ് എനർജി അവർക്ക്. ചന്ദ്രത്തുകാരുടെ വാലാട്ടി.
മോളെ,
അല്ല, അവരെക്കുറിച്ച് പറഞ്ഞപ്പോ ആന്റി എന്തിനാ ദേഷ്യപ്പെടുന്ന?
അമ്മയല്ലേ അത്?
ഏ, എന്താ?
അല്ല, അമ്മയുടെ പ്രായമില്ലേ? അപ്പോ ഈ രീതിയിലൊന്നും സംസാരിക്കാൻ പാടില്ല.
അമ്മയുടെ പ്രായമുണ്ടെന്ന് വെച്ച് അമ്മയാവില്ലല്ലോ. എന്റെ അമ്മ ദാ നിൽക്കുന്നു, വേറെ ആരും ആ സ്ഥാനത്ത് വരില്ല. എനിക്ക് ഈ അമ്മ മതി.
മീരയുടെ മരണം കൊലപാതകമാണെന്ന് കണ്ടെത്തി പോലീസ് അന്വേഷണം തുടങ്ങി. വസുന്ധര I P എസിന് ചുമതല. ബലരാമന്റെ കൊലപാതകം സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിലേക്ക്.